ഇതെന്തിന്റെ വള്ളിയാ ഇത്? ഇഞ്ചിയാണോ?
അതും ഇത് അത്
അതും അതുമ്പോ
ഒരു കാരണവശാലും പൊട്ടത്തില്ല.
ഇതാണോ അതുമ്പും വള്ളി? ഇതിന്റെ തൊലിയാണോ എടുക്കുന്നേ?
അല്ല, നമ്മളിത് നടുക്ക് വെച്ചാൽ കീറുക.
ആ ഉം
ഇതിങ്ങനെ നടുക്ക് ചൂടിച്ചാൽ കീറും.
ഉം
ഉണ്ടോ?
ഉം
ഇതിങ്ങനെ ഇങ്ങനെ കീറുക ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ.
ഉം
ഉണ്ടോ?
ആ ഹാ ഹാ ഓ ഓ ഹോ ഹോ
ഉണ്ടോ? ഇതാണ് പരിപാടി. പൊട്ടത്തില്ല.
പൊട്ടത്തില്ല, ഭയങ്കര സ്ട്രോങ് അല്ലേ?
ഉം. ഉണ്ടോ?
ഇത് ഉണങ്ങിയാലും പോകത്തില്ല അല്ലയോ?
ഉണങ്ങി ഒടിഞ്ഞു പോകും.
ഉണ ഉണങ്ങിയാ ഒടിഞ്ഞു പോകും അല്ലയോ? ആ ഹാ ഹാ പച്ച അല്ലയോ?
പച്ചേ ഇങ്ങനെ കയറി എടുക്കും.
ഉം. അപ്പോൾ ഈ ഒരു വള്ളി നമ്മ ഇത് നമുക്ക് പല ക- കഷ്ണങ്ങളായിട്ട് എടുക്കാം എടുക്കാൻ പറ്റും.
കഷ്ണങ്ങളായിട്ട് കീറി കീറി നമ്മളാവശ്യത്തിനനുസരിച്ച്.
ആ ഹാ ഹാ എടുക്കാൻ പറ്റും അല്ലേ? ഇതാണ് കേട്ടോ, ഇതാണ് അതുമ്പും വള്ളി. സംഭവം പിടി കിട്ടിയല്ലോ, വളരെ സ്ട്രോങ് ആണിത്. അപ്പൊ ഇങ്ങനെ വിറക് കൂട്ടിക്കെട്ടിയിട്ട് ഇത് കൊണ്ടുവന്നെ എങ്ങനെ? ഇത്
ഇതിപ്പോൾ മണ്ടയ്ക്കൂടെ വേ- രണ്ട് കമ്പ് പോസ്റ്റ് വെച്ച് കിട്ടും.
കെട്ടിയോ പോ താഴത്തില്ലേ അത്?
കയറി ഇരുന്നുണ്ട്. ഇല്ല.
അടിപൊളി പരിപാടിയാണല്ലേ. ഒരു പുതിയൊരു സംഭവം കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഉണക്ക വിറകെല്ലാം കൂടെ അവരെ കെട്ടി ഇങ്ങനെ വെച്ചിട്ട് ചങ്ങാടം പോലെ കെട്ടിയിട്ട് അവിടെ ഒരു സ്ഥലത്തോട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അടിപൊളി പരിപാടി കേട്ടോ. നമുക്ക് ആ പരിപാടി ഒന്ന് കാണാം. അങ്ങനെ കട്ടിയല്ലയോ?
പിന്നെ
പൊട്ടത്തില്ലല്ലേ?
അവിടെ.
കണ്ടു പോകുന്ന ഒരാൾ ഇങ്ങനെയുണ്ട്. അടിപൊളി ട്രാൻസ്പോർട്ടേഷൻ അല്ലേ? സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതുപോലത്തെ കാഴ്ചകളില്ലയോ?